ഓം ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും A1 ASTROVALLEY ജ്യോതിഷ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം 27 നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യ നക്ഷത്രക്കാർ? ഈ വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇംഗ്ലീഷ് വർഷം 2025 ജൂൺ മാസം 18-ാം തീയതി, മലയാള വർഷം 1200-ാം ആണ്ട് മിഥുനമാസം 4-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ഫലമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഇന്നത്തെ പിറന്നാൾ നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഇന്നത്തെ ശ്രാദ്ധ നക്ഷത്രവും തിഥിയും പൂരുരുട്ടാതിയും അഷ്ടമിയും ആകുന്നു. ഇന്നത്തെ ശുഭമുഹൂർത്ത സമയം രാവിലെ 7:40 മുതൽ 9:10 വരെയാണ്. ഇന്നത്തെ രാഹുകാല സമയം ഉച്ചയ്ക്ക് 12:25 മുതൽ 1:45 വരെയാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന കാര്യങ്ങളായി വേണം കരുതേണ്ടത്. പ്രത്യേകിച്ച് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. പൂർവ്വജന്മത്തിലെ പാപങ്ങൾക്കനുസരിച്ചാണ് നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ജനിക്കുന്നത്. പൂർവ്വജന്മ പുണ്യം കൂടുതൽ ഉള്ളവർ ഈ ജന്മത്തിൽ സുഖം കൂടുതലായി അനുഭവിക്കുന്നു. മറിച്ച് പൂർവ്വജന്മദോഷം കൂടുതലായി ഉള്ളവർ ഈ ജന്മത്തിൽ കഷ്ടതകൾ കൂടുതലായി അനുഭവിക്കാനിടയാകുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന നാളുകാർക്ക് ഇന്നേ ദിവസം ചെറുതോ വലുതോ ആയിട്ടുള്ള യാതൊരു നേട്ടവും ലഭിച്ചിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പൂർവ്വജന്മദോഷം കൂടുതലുണ്ടെന്ന് ഉറപ്പിക്കാം. അങ്ങനെയുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറായ 8921994610 നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും ജനിച്ച സ്ഥലവും അറിയിക്കുകയും ചെയ്താൽ നിങ്ങളുടെ മുൻജന്മത്തെക്കുറിച്ചും ദോഷപരിഹാരത്തെക്കുറിച്ചും ഞാൻ വാട്സപ്പിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഏകദേശം 90% ആൾക്കാരിലും പൂർവ്വജന്മദോഷം കൂടുതലായി കണ്ടുവരാറുണ്ട്. പൂർവ്വജന്മദോഷം മാറ്റിയാൽ അവർ വളരെ പെട്ടെന്ന് തന്നെ ഭാഗ്യവാന്മാരായി തീരാറുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെ എന്ന് പരിശോധിക്കാം. ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ മകയിരം, തിരുവാതിര, മകം, ചിത്തിര, ചോതി, മൂലം, പൂരാടം എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്നത്. ഇവർക്ക് ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭാഗ്യങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതാണ്. ഇവർ ഇന്ന് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കുന്നതായിരിക്കും. ഇവരിൽ ചിലർക്ക് ഇന്നത്തെ ദിവസം ലോട്ടറി ഭാഗ്യം ഉറപ്പായും ലഭിക്കുന്നതാണ്. ഇവരെ കൂടാതെ അശ്വതി, ഭരണി, പൂരം, തിരുവാതിര, വിശാഖം എന്നീ നാളുകാർക്കും ചെറിയ രീതിയിൽ ഭാഗ്യം കൈവരുന്നതാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന വിഷയം ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.